എന്താണ് ചേട്ടൻ കണ്ട സംഭവം?
ഞാൻ കണ്ടത് ഏകദേശം ഒരു പത്ത് പത്തരയാണ്.
ഉം.
ആ സമയത്ത് രണ്ട് ഇലക്ട്രിസിറ്റി ജീവനക്കാർ ക്ഷേത്രത്തിലോട്ട് പോകുന്നത് കണ്ടു.
ഉം.
അപ്പോൾ ഇന്നലെ മുതൽ അവിടെ കറണ്ടില്ല കറണ്ടില്ല അപ്പോൾ ഇന്നലെ വിളിച്ചിരുന്നു, സെക്രട്ടറി വിളിച്ചിരുന്നു, കറണ്ടില്ല എന്ന് പറഞ്ഞു.
ഉം. ക്ഷേത്രത്തിൽ കറണ്ടില്ല. ഉം. ഉം.
അന്നേരം ഇന്ന് രാവിലെ ആളിനെ വിടാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവർ വരുന്നത് കണ്ടു.
ഉം.
അതിനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ
ഉം.
ഒരു ജീവനക്കാരൻ ബൈക്കുമായിട്ട് ഭയങ്കര സ്പീഡിൽ വരുന്നു, ഒന്നും നോക്കുന്നില്ല.
ഉം. വരുന്നു. ആ ആ.
അപ്പോഴേ നമുക്കെന്തോ പിടികിട്ടി, എന്തോ അപകടം ഉണ്ടായിട്ടുണ്ട്.
ആ ആ. ഉണ്ടായിട്ടുണ്ടെന്ന്. ആ ആ.
അങ്ങനെ ഇവിടെ വണ്ടി കൊണ്ടുവന്ന് സ്റ്റാൻഡ് വെക്കാൻ, വണ്ടി മറി ഇയാൾ സ്റ്റാൻഡ് വെക്കാൻ നോക്കുന്നില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥയായി.
ആ ആ. അവസ്ഥയായിരുന്നു.
ഈ അവസ്ഥയിൽ ഞാൻ ഓടി ഇവിടെ വന്നു.
ആ.
ഞാനും എൻ്റെ സുഹൃത്തും മാത്രമുള്ള കടയിൽ ഈ കടയിൽ നിൽക്കുകയായിരുന്നു.
ഈ കട നിൽക്കുമായിരുന്നു.
ആ അങ്ങനെയാണ് ഞാനിവിടെ കൂടിയത്. വണ്ടി നിർത്തി വെച്ച് കക്ഷി ഇതിനകത്തോട്ടൊന്ന് കയറുന്നതുകൊണ്ട് പെട്ടെന്ന് അതേപോലെ വന്നു, അതേപോലെ തന്നെ സ്പീഡിൽ പോയി.
ഉം. ഉം. ആ.
അതിൻ്റെ തൊട്ട് പുറകിനാണ് ഞാനും അങ്ങ് ചെല്ലുന്നത്.
ആ.
ഈ സംഭവ സ്ഥലത്ത് കണ്ടത് ഈ കൂടുള്ള ജീവനക്കാരൻ പിന്നെ ഏണിയെ കൂടെ മേളിലോട്ട് കയറി നിന്നുകൊണ്ട് മറ്റേയാളെ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുക.
ചെന്ന് ചെല്ലുമ്പോൾ എന്തോ കണ്ടേ? ഉം. അയാൾ മേളിൽ കിടക്കുമായിരുന്നോ?
മേളിൽ സേഫ്റ്റി ബെൽറ്റ് ഉണ്ടായിരുന്നു, അത് അഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് താഴെ വീണില്ല.
ആ, സേഫ്റ്റി ബെൽറ്റ്. ആ ആ ഹാ. താഴെ വീണില്ല.
പിന്നെ ഞങ്ങളോട് കൂടി സഹായിച്ച് മേപ്പോട്ട് കാല് പൊക്കി പിടിച്ചുകൊണ്ട് സേഫ്റ്റി കട്ട് ചെയ്തതാണ്.
കട്ട് ചെയ്താ? ആ ആ സേഫ്റ്റി
കട്ട് കട്ട് ചെയ്ത് ഇറക്കിയിട്ട് നെഞ്ചത്ത് പ്രസ് ചെയ്തു തടവി.
പ്രസ് ചെയ്ത്. ആ
എന്നിട്ട് ഒരു ചെറിയ വിശ്വാസം വന്നു ഇവിടെ തടവി കഴിഞ്ഞപ്പോൾ.
ആ ആ അനക്കം ഉണ്ടായിരുന്നു.
ആ അനക്കമുണ്ടായിരുന്നു. അങ്ങനെ ശ്വാസം പോകുന്നില്ല.
ആ
അങ്ങനെ മൂന്ന് പ്രാവശ്യം പൂർണ്ണ ജീവനക്കാരൻ തന്നെ മൂക്കിനകത്തോട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഊതി ഊതി കഴിയുമ്പോൾ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം പിടിച്ചു.
ആ. ഊതി. ആ.
അപ്പോൾ നമുക്ക് പ്രതീക്ഷയാണ് ഈ ജീ ജീവൻ കിട്ടുക.
പിടിച്ച് പ്രതീക്ഷ കിട്ടുമെന്ന്. ആ.
ഇവിടുന്ന് പുത്തൂർ വണ്ടി എന്ന് മരിച്ചു എന്നുള്ളതാണ് അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഒന്ന് ആ. പിന്നെ ആരൊക്കെ വന്നു ഇവിടെ?
പക്ഷെ ഇവർ
പോലീസുകാരൊക്കെ വന്നോ?
അന്നേരം ഞാൻ വിടില്ല, ഞാൻ കൊണ്ടുവരാൻ ഞാൻ കടക്കകത്തായിരുന്നു.
ഇല്ല. ആ, അതായിരുന്നു. ഓക്കെ.
ഒരു ശാസ്താംകോട്ടയുള്ളതാണ്. ഏത് ശാസ്താംകോട്ടയാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഇപ്പം നേരത്തെ നമ്മുടെ പുത്തൂർ കെ എസ് ഇ ബി ജോലി ചെയ്തിട്ടുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയിട്ട് വീണ്ടും ഇവിടെ തന്നെ വന്നതാണ്. അപ്പോൾ ഈ രംഗത്ത് ഫലപ്രദമായി ഇടപെട്ട് ഓടി നടക്കുന്നൊരു ഉദ്യോഗസ്ഥൻ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ ക്ഷേത്രക്കാർ വിളിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് പോവുകയും ഇത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യാതെ പോയതാണോ, എന്താണ് സംഭവിച്ചത്, ഇനി അവർ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ.
ഈ പ്രദേശത്തുള്ളവരൊക്കെ പറയുന്നത് വിളിച്ചാൽ അപ്പോഴേ എത്തും, വളരെ ആത്മാർത്ഥതയുള്ളൊരു.
ആ നല്ല ഒരു ആത്മാർത്ഥമായൊരു ഇത്. മാത്രമല്ല, നേരത്തെ നമ്മുടെ പുത്തൂർ കെ എസ് ജോലി ചെയ്തതാണ്. ഇത്തരം കാര്യങ്ങൾ ഫലപ്രദമായി ഏത് കാര്യത്തിനും ഓടി വിളിച്ചാൽ പാതിരാത്രി പോലും വിളിച്ചാൽ ഓടി വരുന്ന ഒരാളാണ്. കാരണം ഈ രംഗത്ത് നല്ലതുപോലെ പ്രവർത്തിച്ച ഒരാളാണ്. കാരണം സാധാരണപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഓടി ചെല്ലുന്ന ഒരാളാണ്. ഇതും അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും പെട്ടെന്ന് തന്നെ ഓടി ചെല്ലുക ചെയ്ത് ക്ഷേത്രമൊക്കെയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഓടി ചെന്നതാണ്. അതാണ് സംഭവിച്ചത്. എന്തായാലും വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഏത് വാർഡിലും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ഓടി ചെല്ലുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു.